സംസ്കൃതവും വൈദ്യശാസ്ത്രവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ടെന്നും ഇല്ലെന്നും പറയാല്ലേ. ഭാരതീയ ചികിത്സാ രീതിയായി കണക്കാക്കുന്ന ആയുർവേദം എഴുതിയത് സംസ്കൃത ഭാഷയിലാണ്. ചരകനും സുശ്രുതനും സംസ്കൃത ഭാഷാ പണ്ഡിതരാണ്. വേദഗ്രന്ഥങ്ങളെല്ലാം സംസ്കൃതത്തിൽ തന്നെ. അപ്പോൾ സംസ്കൃത ഭാഷയെക്കുറിച്ച് സംഘടിപ്പിക്കുന്ന സെമിനാറിൽ ഭിഷഗ്വരൻ പങ്കെടുക്കുന്നതിൽ കുറ്റം പറയാനൊക്കില്ല. പക്ഷെ ആയുർവേദം ഉൾപ്പെടെയുള്ള മറ്റ് സകല ചികിത്സാ രീതികളെയും തള്ളിപ്പറയുന്നവരാണ് അലോപ്പതി അഥവാ ആധുനിക വൈദ്യശാസ്ത്രം. അവരുടെ കിതാബിൽ എവിടെയും സംസ്കൃതത്തിന് സ്ഥാനമില്ല. അതുമാത്രമല്ല, അവർ സംസ്കൃതത്തെ ഒരു പരിഷ്കൃത ഭാഷയായി കണക്കാക്കുന്ന പോലുമില്ല. അപ്പൊ ചോദ്യം ഇതാണ്, സംസ്കൃത ഭാഷയും ആധുനിക വൈദ്യശാസ്ത്ര വിദ്യാർത്ഥികളും തമ്മിൽ കടലും കടലാടിയും തമ്മിലുള്ള ബന്ധമെങ്കിലും ഉണ്ടോ? അതിനു മുമ്പ് ഈ വീഡിയോ കാണാം.
BSc nursing. MBBS. ഇല്ല, BSc nursing. Sree Sarada college. Nursing ആണ് പഠിക്കുന്നത്. Nursing college.
Medicine.
Sree Sarada college. ആ.
സംസ്കൃത സെമിനാറല്ലേ, ചിലപ്പോൾ സംസ്കൃതവുമായി വല്ല ബന്ധവുമുണ്ടോ?
Sree Sarada college of nursing. ഇല്ല, ഒരു ബന്ധമില്ല.
ശാസ്തമംഗലം. ആ. ഏയ്.
തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് സംഘടിപ്പിച്ച സംസ്കൃത സെമിനാറിൽ പങ്കെടുത്തവരുടെ വിശേഷവും പ്രതികരണവുമാണ് കേട്ടത്. സെമിനാറിൽ പങ്കെടുത്തവരാരും സംസ്കൃതം പഠിക്കുന്നവരല്ല. സംസ്കൃതം പോയിട്ട് ഭാഷാ പഠനവുമായി പുലബന്ധം പോലുമില്ലാത്ത നഴ്സിംഗ്, പാരാമെഡിക്കൽ വിദ്യാർത്ഥികളാണ്. അതുമല്ല, ഇവരെല്ലാം കേരള ഹെൽത്ത് യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ വരുന്നവരാണ്. കേരള യൂണിവേഴ്സിറ്റിയുമായും ഒരു ബന്ധവുമില്ല. എന്നിട്ടും എന്തേ ഇങ്ങനെ? കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കാൻ അച്ചാരം വാങ്ങിയ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന കെയർ ടേക്കർ ചാൻസലറും ആ കെയർ ടേക്കറുടെ പെട്ടിതൂക്കുകാരനായ കെയർ ടേക്കർ VC Kunnummal Mohanan നടത്തുന്ന പൊറാട്ട് നാടകമാണ്. ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ശക്തമായ വിദ്യാർത്ഥി പ്രതിഷേധമാണ് എങ്ങും. അപ്പൊ യഥാർത്ഥ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കാൻ ധൈര്യമില്ല. എന്തിനേറെ കേരള യൂണിവേഴ്സിറ്റി പരിധിയിലെ വിദ്യാർത്ഥികളെ പോയിട്ട് സംസ്കൃത ഭാഷാ സാഹിത്യ വിദ്യാർത്ഥികളെ പോലും പങ്കെടുപ്പിക്കാനുള്ള ധൈര്യമില്ല. അതിനുള്ള എളുപ്പ വഴിയാണ് കുന്നുമ്മൽ കെയർ ടേക്കറുടെ. കേരള യൂണിവേഴ്സിറ്റിയോടൊപ്പം താൻ കെയർ ടേക്കർ പദവി വഹിക്കുന്ന ആരോഗ്യ സർവകലാശാലയിലെ സ്വാശ്രയ കോളേജ് മാനേജ്മെന്റുകളെ ഭീഷണിപ്പെടുത്തി കുട്ടികളെ ഇറക്കുമതി ചെയ്ത് ഹാള് നിറയ്ക്കുക. അങ്ങനെ അടച്ചിട്ട മുറിയിൽ ഖാൻജിയുടെ പ്രസംഗം, യഥാർത്ഥ ഇരുമ്പുമറ. ഈ പ്രഹസനം വിദ്യാർത്ഥികളോടും അക്കാദമിക് സമൂഹത്തോടുമുള്ള വെല്ലുവിളിയാണ്. കമ്പി വളച്ചു നേടിയ പദവി വെച്ചുള്ള കൊഞ്ഞനം കുത്തൽ. വിദ്യാർത്ഥികൾ ജനാധിപത്യ മാർഗത്തിലൂടെ തെരഞ്ഞെടുത്ത യൂണിവേഴ്സിറ്റി യൂണിയനെ അധികാരമേൽക്കാൻ പോലും അനുവദിക്കാത്ത അത്രയും ധാർഷ്ട്യം. അതിനിടയിലാണ് ഇത്തരം കോമാളിക്കളി. സിനിമയിലെ ജൂനിയർ ആർട്ടിസ്റ്റുകളെ റോഡിലിറക്കി ശക്തിപ്രകടനം നടത്തിയ PV അൻവറും ഈ കെയർ ടേക്കർമാരും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഉണ്ട്. അൻവർ കൂലി കൊടുത്താണ് ആളെ കൂട്ടിയതെങ്കിൽ കെയർ ടേക്കർമാർ പാവപ്പെട്ട വിദ്യാർത്ഥികളെയും മാനേജ്മെന്റിനെയും ഭീഷണിപ്പെടുത്തിയാണ് ആളെ കൂട്ടിയെന്ന് മാത്രം. ഇത്തരം ആളെക്കൂട്ടികളെ തിരിച്ചറിയാൻ ഉതകിയെന്നതാണ് ഈ സെമിനാറും നൽകിയ സന്ദേശം.